Hello dears, welcome back to Toasty. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന മസാല ബിസ്ക്കറ്റാണ്. 2.5 കപ്പ് മൈദ ഉണ്ടെങ്കിൽ നമുക്കൊരു 25 ബിസ്ക്കറ്റ് വരെ ചെയ്തിട്ടെടുക്കാൻ പറ്റും. ബിസ്ക്കറ്റ് ഉണ്ടാക്കി ഭരണിയിലാക്കി വെച്ചാൽ വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മസാല കുക്കീസ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനെ ഒരു ബൗളിലോട്ട് 1.5 കപ്പ് മൈദ, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള്, 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർക്കുക. ഇനി അതിലേക്ക് വേണ്ടതൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില ഷുഗറും 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു മിക്സ്ഡ് ജാറിലേക്ക് എരിവിനാവശ്യമായ 5 or 6 ഉണക്കമുളക് ഇങ്ങനെ പകുതി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6 അല്ലി വെളുത്തുള്ളി പകുതിയായി കട്ട് ചെയ്തത്, 6 ചെറിയുള്ളി, 1 ടീസ്പൂൺ വലിയ ജീരകം, 2 ഏലക്ക, ചെറിയൊരു പട്ടയുടെ കഷണം, 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഒതുക്കിയെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു 100 ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത് ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 മുട്ടയാണ്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചതച്ചു മാറ്റി വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒരു 1/2 കപ്പ് കാഷ്യൂ ബൈറ്റ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതുകൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നേരത്തെ മാറ്റി വെച്ച മൈദ മിക്സിൽ നിന്നും അല്പാൽപം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു ചപ്പാത്തി മാവ് പോലെയാണ് കിട്ടേണ്ടത്. അതുകൊണ്ട് ഞാനൊരു കപ്പ് മൈദ കൂടെ ചേർത്താണ് മാവ് റെഡിയാക്കിയത്. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാകുന്നത് വരെ മൈദ ചേർത്ത് കൊടുക്കുക.
ഇനി ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി കയ്യിൽ അല്പം ബട്ടർ തടവി ഇത് ഓരോന്നും എടുത്ത് മസാല ബിസ്ക്കറ്റ് ഷേപ്പിലാക്കിയെടുക്കാം. എന്നിട്ടൊരു ട്രേയിലേക്ക് ഇതേപോലെ ഒരു ബട്ടർ പേപ്പർ വെച്ച് അതിലേക്ക് ഓരോന്നും വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഓവനിലാണ് വെക്കുന്നത്. ഓവനില്ലാതെയും ഇത് ചെയ്തെടുക്കാം. അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു ട്രേയിൽ കുക്കീസ് ഇറക്കി വെച്ച് ഒരു മുക്കാൽ മണിക്കൂർ ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഈ ബിസ്ക്കറ്റിനൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടി ഞാൻ ഇതൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഓവനിലേക്ക് 2 കോയിലും ചൂടാകുന്ന രീതിക്ക് ട്രേ നടുവിൽ തന്നെ വെച്ച് കൊടുക്കുക. ശേഷം ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ 1 മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ട്രേ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല കുക്കീസൊക്കെ നന്നായി തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളത് ഓവനിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ സോഫ്റ്റാണ് ഇരിക്കുക. ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് മാറിയാൽ മാത്രമേ ഇത് ബിസ്ക്കറ്റിൻ്റെ കൺസിസ്റ്റൻസിയിലാവുകയുള്ളൂ. അപ്പോൾ ചൂടാറിയ ശേഷം നമുക്ക് ചായയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത വീഡിയോവുമായി വരുന്നവരേക്കും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.